അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ അള്ളാഹുവെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടത് അല്ലേ? വളരെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളൂ. അള്ളാഹിനെക്കുറിച്ച് എത്ര മനസ്സിലാക്കിയാലും അത് അവസാനിക്കൂല. കാരണം അത്രയും നമുക്ക് അള്ളാഹിനെക്കുറിച്ച് മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ ഖുർആനിൽ ആദ്യമായിട്ടിറങ്ങിയ ആയത്തേതാ നമുക്കൊക്കെ അറിയാം അല്ലേ? ഇഖ്റ എന്ന് പറഞ്ഞിട്ടാണ്. ഇഖ്റ എന്ന് പറഞ്ഞാൽ വായിക്കുക എന്നാണ്. ഇഖ്റ എന്ന് പറഞ്ഞിട്ട് എന്താണ് അള്ളാഹ് പറഞ്ഞത്? ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് അല്ലേ? ഇഖ്റ നീ വായിക്കുക, ബിസ്മി നാമം കൊണ്ട്, പേരുകൊണ്ട്. ആരുടെ നാമം കൊണ്ട്? റബ്ബിക്ക നിന്റെ നാഥൻ്റെ നാമം കൊണ്ട്. ആ നാഥൻ എങ്ങനെയുള്ളവനാണ്? അല്ലദീ ഖലഖ, സൃഷ്ടിച്ചവനാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നിന്റെ നാഥൻ്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വായിക്കുമ്പോൾ ബിസ്മി അല്ലണമെന്ന അതതിൻ്റെ ഒരു അർത്ഥമാണ്. പക്ഷെ ആ അർത്ഥം മാത്രമല്ല, അതായത് നമ്മളെന്ത് വായനയും എന്ത് ചിന്തയും എന്ത് ആലോചനയും നമ്മളെ കൊണ്ടെത്തിക്കേണ്ടത് എവിടേക്കാണ്? അള്ളാഹിനെക്കുറിച്ച് അറിയുന്നതിലേക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്കൂളിലൊക്കെ ഒരുപാട് വിഷയങ്ങൾ പഠിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഇസ്ലാമിക വിഷയങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ പഠിക്കുന്നത് എന്താണ്? ഖുർആനും ഹദീസും ഫിഖ്ഹും അങ്ങനെയുള്ള കാര്യങ്ങൾ. ശരിക്കും അത് മാത്രമാണോ ഇസ്ലാമിക വിഷയങ്ങൾ? അല്ല, എല്ലാ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും ഇസ്ലാമികമാവാം. അതെങ്ങനെ? നമ്മൾ ഓരോന്നിനെ പഠിക്കുമ്പോഴും അതിലൂടെ പടച്ചോനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അത് ഇസ്ലാമികമായ അറിവാണ്. ഇപ്പോൾ നിങ്ങൾ ഫിസിക്സ് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ജോഗ്രഫി പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങി ഏത് വിജ്ഞാനം പഠിക്കുക, സയൻസോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ അതിലോരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പഠിപ്പിക്കുമല്ലേ, നമുക്ക് കുറേ വിവരം കിട്ടും. അപ്പോൾ ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും കാറ്റിനെക്കുറിച്ചും കടലിനെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും വെളിച്ചത്തെക്കുറിച്ചും ഇരുട്ടിനെക്കുറിച്ചും ചലനങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു പടച്ചോനുണ്ട് എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ അതൊക്കെയും ഇസ്ലാമികമായ അറിവാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്നതൊക്കെയും ഇസ്ലാമികമാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തൗഹീദിനെക്കുറിച്ച് അള്ളാഹിനെക്കുറിച്ച് ഒക്കെ പഠിക്കും. ഇത് പഠിക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഷിർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഷിർക്ക്, അത് ഷിർക്കാണ് എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ മുശ്രിക്കുകൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ ഷിർക്ക് എന്ന് പറഞ്ഞാൽ? ഷിർക്ക് എന്ന് പറഞ്ഞാൽ അതിന് ആ അറബി വേർഡിൻ്റെ അർത്ഥം പങ്ക് ചേർക്കുക എന്നാണ്. പങ്ക് ചേർക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെയും കൂടി കൂടെ കൂട്ടുക, അതിനാണ് ഷിർക്ക് എന്ന് പറയുക. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ കൂടെ ഒരാളെയും കൂടി കൂട്ടുന്നതന്നെയാണ് ഷിർക്ക് എന്ന് പറയുക. അപ്പോൾ എങ്ങനെയാണ് ഷിർക്ക് തെറ്റാവുന്നത് എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൽ നമ്മൾ ഒരാളെയും കൂടി കൂട്ടുമ്പോഴാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൽ വേറെ ആളുകളെ കൂടി പങ്കാളികളാക്കുമ്പോഴാണ് അത് ഷിർക്കാവുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹു അഹദാണ്, ഏകനാണ്. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് ആരെയും ആശ്രയം ആവശ്യമില്ല. കാരണം എന്താ? സൂപ്പർ പവറാണ്, എല്ലാ പവറും അള്ളാഹിൻ്റെ അടുത്തുണ്ട്. അവൻ കുൻ ഫയക്കുൻ എന്നാണ് അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താ? കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ അതുണ്ടാവും. പടച്ചോനൊരു കാര്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ അതുണ്ടാവും. അത് പിന്നെ വേറെ ആരെയും അള്ളാഹ്ക്ക് ആവശ്യമില്ല. അപ്പോൾ അള്ളാഹ്ക്ക് വേറൊരാളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹ്ക്ക് എന്തോ കുറവുണ്ട് എന്നാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഷിർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഖുർആനിൽ ലുക്കുമാൻ അലൈഹി സ്വലാമിനെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ അല്ലേ? ലുക്കുമാൻ അലൈഹി സ്വലാം തൻ്റെ മകന് കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ പറയുന്നുണ്ട് സൂറത്തു ലുക്കുമാനിൽ. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഉപദേശം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം, വൈദ് ഖാല ലുക്മാനു ലിബ്നിഹി വഹുവ യഇലുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലളുൽമുൻ അലീം. എന്താ പറയുന്നതിൻ്റെ അർത്ഥം? വഇദ് ഖാല ലുക്മാൻ, ലുക്മാൻ പറഞ്ഞു, ലി ഇബ്നിഹി തൻ്റെ മകനോട്, വഇദ് ഖാല ലുക്മാനു ലി ഇബ്നിഹി തൻ്റെ മകനോട് ലുക്മാൻ അലൈഹിസ്സലാം സംസാരിക്കുകയാണ്. എന്താണ് വഹുവ യഇലുഹു? യഇലു എന്ന് പറഞ്ഞാൽ ഉപദേശിക്കുക എന്നാണ്, നിർദ്ദേശം കൊടുക്കുക, ഗൈഡൻസ് കൊടുക്കുക. അതായത് ലുക്മാൻ അലൈഹിസ്സലാം മകന് ഗൈഡൻസ് കൊടുക്കുകയാണ്. വഹുവ യഇലുഹു ഉപദേശിക്കുകയാണ്. യാ ബുനയ്യ, യാ ബുനയ്യ എന്ന പൊന്നുമോനെ എന്നാണ്. വളരെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ മകനെ വിളിക്കുകയാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ല. ലാ തുശ്രിക് എന്ന് പറഞ്ഞാൽ നീ പങ്ക് ചേർക്കരുത്, ബില്ല അള്ളാഹുവിൽ. ഇത് അള്ളാഹുവിൽ ഒരാളെയും പങ്ക് ചേർക്കരുത്. കാരണം ഇന്ന ഷിർക്ക, തീർച്ചയായും ഷിർക്ക് എന്ന് പറഞ്ഞാൽ പങ്കാളി, അള്ളാഹുവിൽ ആരെങ്കിലും പങ്ക് ചേർക്കുക എന്ന് പറയുന്നത് ല ലുൽമുൻ അലീം, വളരെ വൈ വലിയ ഭയാനകമായ ഒരു അക്രമമാണ്, അനീതിയാണ്. വൈദ്കാല ലുക്മാനു ലിബ്നിഹി വഹുവ യഇലുഹു യാ ബുനയ്യ. ലുക്മാൻ അലൈഹിസ്സലാം മകനോട് പറയാണ്, മകനെ ഗൈഡൻസ് കൊടുക്കുകയാണ്, ഉപദേശിക്കുകയാണ്. ലാ തുശ്രിക് ബില്ല, നീ അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കരുത്. കാരണം ഇന്ന ഷിർക്കല ലുൽമുൻ അലീം, ഷിർക്ക് എന്ന് പറഞ്ഞാൽ വലിയ അക്രമമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഷിർക്ക് വലിയ അക്രമം എന്ന് പറഞ്ഞാൽ, വലിയ അനീതിയാന്ന് പറഞ്ഞാൽ, ലുൽമു എന്ന് പറഞ്ഞാൽ അക്രമം, അനീതി എന്നൊക്കെ അർത്ഥമുണ്ട്. അതായത് പടച്ചോന് കൊടുക്ക, ഇപ്പോൾ ഒരാൾക്ക് കൊടുക്കേണ്ട കാര്യം അയാൾക്ക് കൊടുക്കാതിരിക്കുക, അല്ലെ വേറെ ആൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞത് അയാളുടെ അതി അനീതിയാണല്ലോ അല്ലേ? ഒരു ഇൻജസ്റ്റിസ് ആണല്ലോ. ഒരാൾക്ക് കൊടുക്കേണ്ട കാര്യം, ഒരാൾക്ക് അവകാശപ്പെട്ട കാര്യം വേറെ ആർക്കെങ്കിലും കൊടുക്കുക.
അല്ലെങ്കിൽ അയാൾക്ക് കൊടുക്കാതിരിക്കുക, അതൊക്കെ എന്താണ്? അനീതിയാണ്. അപ്പോൾ ഇതേപോലെയാണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അള്ള മാത്രമാണ് ഇതിനൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലേ? ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്, നമ്മളൊക്കെ സൃഷ്ടിച്ചത് അള്ളയാണ്. അപ്പോൾ ഒരാൾ വിശ്വസിക്കുകയാണ് പടച്ചോനല്ല വേറൊരാളാണ് സൃഷ്ടിച്ചത്. അപ്പോൾ അത് അള്ളാഹിനോടുള്ള ഒരു അനീതിയാണ്. കാരണം പടച്ചോനെ കുറിച്ചുള്ള ഒരു കൊടുക്കേണ്ട ഒരു അവകാശമാണ് പടച്ചോൻ മാത്രമാണ് ഇതിനെ സൃഷ്ടിച്ചത് എന്ന്. അതുപോലെ തന്നെ വേറൊരാൾ കരുതാണ് നമുക്ക് ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ, പൂജകൾ, പ്രാർത്ഥനകൾ ഒക്കെ വേറെ വേറെ ദൈവങ്ങൾക്ക് കൊടുക്കാം. അത് അള്ളാഹിനോടുള്ള അനീതിയാണ്. കാരണം എന്താ? ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, അള്ളാഹ്ക്ക് അവകാശപ്പെട്ടത്. കാരണം അള്ളാഹാണ് എല്ലാം കേൾക്കുന്നത്, എല്ലാവരെയും സഹായിക്കാൻ കഴിയുന്നത് അള്ളയാണ്, എല്ലാത്തിനും കഴിവുള്ളത് പടച്ചോനാണ്. അപ്പോൾ എല്ലാത്തിനും കഴിവുള്ള പടച്ചോന് കൊടുക്കുന്നതിന് പകരം ഈ കഴിവൊന്നുമില്ലാത്ത നമ്മൾ വിചാരിക്കുന്ന വേറെ ശക്തികൾക്ക് ഒക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ശിർക്കാണ്. അപ്പോൾ ശിർക്ക് എന്ന് പറഞ്ഞാൽ ഈ അക്രമമായി മാറുന്നത് ഇതുകൊണ്ടാണ്. കാരണം അള്ളാഹുവിന് കിട്ടേണ്ട കാര്യങ്ങൾ അത് വേറെ ആളുകൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ അക്രമമാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ? അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാത്തിനും കഴിവുള്ളത് അള്ളാഹു മാത്രമാണ്, എല്ലാം കേൾക്കുന്നത് അള്ളാഹു മാത്രമാണ്, എല്ലാം കാണുന്നത് അള്ളാഹു മാത്രമാണ്. അപ്പോൾ ആ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വേറൊരാൾക്ക് അതുണ്ട് എന്ന് വിശ്വസിക്കൽ അത് ശിർക്കാണ്. ഇപ്പോൾ വേറെ ഏതോ ദൈവമുണ്ട്, ആ ദൈവം ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ ഇത്തരം ഒരുപാട് ബിംബങ്ങൾ, വിഗ്രഹങ്ങൾ, ഇതിനൊക്കെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട് അല്ലേ? അപ്പോൾ ഖുർആൻ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഒന്നും കാണാൻ കഴിയാത്ത, ഒന്നും കേൾക്കാൻ പറ്റാത്ത ഇതിനെയൊക്കെ നിങ്ങൾ എന്തിനാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാം കേൾക്കാനും എല്ലാം കാണാനും അതുപോലെ തന്നെ എല്ലാം ചെയ്തു തരാനും കഴിവുള്ള ഒരാളാവണം അല്ലേ? അത് പടച്ചോൻ മാത്രമുള്ളല്ലോ. അപ്പോൾ ആ പടച്ചോനെ മാത്രമാണല്ലോ നമ്മൾ വിളിക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ മറ്റുള്ളതിനെ വിളിച്ചാൽ എന്താ ഫലം? ഒരു ഫലവും ഉണ്ടാവില്ല, ഒരു ഗുണവും ഉണ്ടാവില്ല. ഒരു ഗുണം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് അള്ളാഹിനോട് ചെയ്യുന്ന വലിയ തെറ്റാണ്. കാരണം അള്ളാഹ്ക്ക് കൊടുക്കേണ്ട അവകാശം വേറെ ആളുകൾക്ക് കൊടുക്കലാകും. അതുപോലെ തന്നെ നമ്മളെ കുറേ ആളുകളുണ്ടല്ലേ, ഇപ്പോൾ പിന്നെ വേറെ പല ആളുകൾക്കും ഇപ്പോൾ മനുഷ്യന്മാരെ പിന്നെ വിളിക്കുന്നവരൊക്കെ ഉണ്ടല്ലേ, മരിച്ചുപോയ ചില മഹാന്മാരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. അതെങ്ങനെ പ്രശ്നമാവുക? അത് പ്രശ്നമാവുക എന്ന് വെച്ചാൽ മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഒരാൾ വിശ്വസിക്കുകയാണ്, മൂപ്പർക്ക് ഒരുപാട് പവറുണ്ട്, മരിച്ചാലും മൂപ്പർക്ക് ഈ കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും, നമ്മളെവിടുന്ന് വിളിച്ചാലും ആ പ്രാർത്ഥന കേൾക്കാൻ കഴിയും, നമ്മളെ സഹായിക്കാൻ കഴിയും. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരാളോട് നമുക്ക് അയാൾക്ക് കഴിയുന്ന സഹായം ചോദിക്കുന്നത് പ്രശ്നമൊന്നുമില്ല. അത് ഖുർആൻ തന്നെ നമ്മളോട് നിങ്ങൾ പരസ്പരം സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം. അപ്പോൾ നമുക്ക് വെള്ളം ആവശ്യമാണ്, അപ്പോൾ അപ്പുറത്ത് വെള്ളം ഇരിക്കുന്നുണ്ട്, അപ്പോൾ അവരോട് ആ വെള്ളം ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചാൽ അതൊരു സഹായമാണ്, അത് ചോദിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
എന്നാൽ ഒരാൾ മരിച്ചു പോയാലോ, നമ്മളെ മുന്നിലില്ല, ഒരാൾ മരിച്ചു പോയിക്കണം. മരിച്ചു പോയ ഒരാളോട് നമ്മളൊരു സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മരിച്ചുപോയ ആളുകൾക്ക് ഈ സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ടെന്ന് വിശ്വസിക്കലാണ്. അതായത് എല്ലാം കേൾക്കും, എല്ലാം കാണും. ഇത് അള്ളാഹ്ക്ക് മാത്രമുള്ള ഗുണമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അൽ അസ്മാഉൽ ഹുസ്ന പരിചയപ്പെടുത്തി അല്ലേ? അപ്പോൾ അള്ളാഹിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷണമാണ് അള്ളാഹു സമീ ഉം ബസീറു ആണ് എന്നുള്ളത് അല്ലേ? സമീ ഉം ബസീറു. സമീ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം കേൾക്കുന്നവനാണ് അള്ളാഹു എന്നാണ്. ബസീർ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം കാണുന്നവനാണ് അള്ളാഹു. ആ ഗുണങ്ങൾ അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾക്കും കേൾക്കാനും കാണാനൊക്കെ കഴിയും അല്ലേ? നമുക്ക് കേൾക്കാൻ കഴിയും, നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നമ്മൾ പടച്ചോൻ്റെ പോലെയാണ് ഇല്ലല്ലോ. പടച്ചോൻ്റെ കേൾവിയും നമ്മളെ കേൾവിയും വ്യത്യാസമുണ്ട്. പടച്ചോൻ്റെ കാഴ്ചയും നമ്മളെ കാഴ്ചയും വ്യത്യാസമുണ്ട്. അതെന്തൊക്കെയാണ്? ഇപ്പോൾ നമുക്ക് കേൾക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ചെവി വേണം. ആ ചെവി മാത്രം ഉണ്ടായാൽ പോരല്ലോ. ആ ചെവിയിൽ ഒരുപാട് പിന്നെ ഉള്ളിലൊരുപാട് അവയവങ്ങളും സംവിധാനങ്ങളൊക്കെ വേണം. അതുപോലെ ശബ്ദം വേണം. ആ ശബ്ദം നമ്മളുടെ ചെവിയിലെത്തണം. അങ്ങനെ നമുക്ക് കേൾക്കാൻ കഴിയാത്ത ശബ്ദങ്ങളുണ്ട്. നമ്മൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ കുറേ പരിമിതി ഉണ്ട് നമ്മളെ ശബ്ദത്തിന്. നമ്മളെ കാഴ്ച ആലോചിച്ച് നോക്കാം. നമുക്ക് കാണണമെങ്കിൽ കണ്ണ് വേണം, നമുക്ക് കാണണമെങ്കിൽ പ്രകാശം വേണം. അപ്പോൾ ഒരു ഒരു മറൻ്റെ അപ്പുറത്തുള്ളത് കാണണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒന്നിൽ ക്യാമറയോ സ്ക്രീനോ ഒക്കെ വേണ്ടി വരും. പരിമിതി ഉണ്ട്. പക്ഷെ പടച്ചോനെന്തില്ല, ആ പരിമിതിയൊന്നുമില്ല. പടച്ചോന് എവിടെ നിന്നുള്ള ശബ്ദവും കേൾക്കും. കേൾക്കാൻ പടച്ചോന് ചെവി വേണമെന്നില്ല. നമ്മൾ പിന്നെ നമുക്ക് വേണ്ട രീതിയിൽ ഇപ്പോൾ കാഴ്ച കാഴ്ച നമ്മളെ കാഴ്ചക്ക് എന്തുണ്ട്? നമുക്ക് പ്രകാശം വേണം, വെളിച്ചം വേണം. പടച്ചോൻ അങ്ങനൊന്നുമില്ല. പടച്ചോന് ഒരു പരിധിയുമില്ലാത്ത ഒരു പരിമിതിയുമില്ലാത്ത കാഴ്ചയും കേൾവിയും അത് പടച്ചോന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേറൊരാൾക്ക്, ഒരു മനുഷ്യന്, ഒരു മഹാനായ ഒരാൾ, അയാൾക്കിങ്ങനെ എല്ലാം കേൾക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പടച്ചോൻ്റെ പോലെ കഴിവ് അയാൾക്കുണ്ടെന്ന് വിശ്വസിക്കലാണ്. അത് ശിർക്കാവും. കാരണം പടച്ചോൻ്റെ കഴിവ് വേറെ ആൾക്കുമില്ല. ലൈസക മിസ്ലിഹി ഷൈ എന്നാണ്. പടച്ചോനെ പോലെ വേറൊരാളും ഇല്ല എന്നാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ശിർക്ക് വരാതെ സൂക്ഷിക്കണം എന്നാണ്. നമ്മൾ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിന് മാത്രമേ ഈ കഴിവുകളുള്ളൂ എന്ന് അംഗീകരിക്കാൻ പാടുള്ളൂ. അള്ളാഹിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. തെറ്റും ശരിയും തീരുമാനിക്കാനുള്ള അവകാശം പടച്ചോന് മാത്രമേ ഉള്ളൂ. അതിനാ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ പടച്ചോൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവാണ് ഹാക്കിം അല്ലേ? ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് ഹാക്കിം എന്ന് പറയുന്നുണ്ട്, ഹക്കീം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം എന്താ? നമ്മളോട് കൽപ്പിക്കാനുള്ള അധികാരം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. കൽപ്പിക്കാനുള്ള അധികാരം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു കാര്യം നല്ലതാണ്, അത് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്? പടച്ചോൻ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നല്ലതും ചീത്തതും നിശ്ചയിച്ച് തരാൻ വേറെയും ആളുകൾക്ക് കഴിവുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പടച്ചോന് ഖുർആനൊക്കെ പറഞ്ഞത് എത്ര കാലം മുമ്പാണ്? ഇപ്പോൾ ചിലരൊക്കെ പറയല്ലോ അല്ലേ, ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പാണ് പടച്ചോൻ റസൂലുണ്ടായത്. അപ്പോൾ റസൂലിൻ്റെ കാലത്ത് അള്ള പറഞ്ഞൊരു കാര്യം ഇന്നിപ്പോൾ എങ്ങനെ ഫിറ്റാവുക?
കാലം ഒരുപാട് മുന്നോട്ട് പോയി. നമ്മൾ സോഷ്യൽ മീഡിയ കമൻറ്റിലൊക്കെ കേൾക്കും അല്ലേ, പിന്നെ പതിനെ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ആളുകൾ എന്നൊക്കെ പറയില്ലേ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്താത്ത ആളുകൾ. അപ്പോൾ ആളുകളുടെ വിചാരം കുറേ നൂറ്റാണ്ട് കഴിഞ്ഞാൽ ഈ പഴയ നിയമങ്ങളൊക്കെ മാറണം എന്നാണ്. മനുഷ്യന്മാരുണ്ടാക്കിയ നിയമമാണെങ്കിൽ അത് മാറേണ്ടി വരും. കാരണം മനുഷ്യന്മാർക്ക് കുറേ പരിമിതികളുണ്ട് അല്ലേ, അവർക്ക് അവരുടെ ഒരു ചുറ്റുപാടിനെ കുറിച്ച് ആലോചിക്കാൻ കഴിയുള്ളൂ. എന്നാൽ അത് പടച്ചോൻ്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ പടച്ചോനാരാ? പടച്ചോൻ എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനെയും സൃഷ്ടിച്ച ആളുകളാണ്, സൃഷ്ടിച്ച ആളാണ്. പടച്ചോന് എല്ലാത്തിനെയും കുറിച്ച് അറിവുണ്ട്. ഇപ്പോൾ ആറാം നൂറ്റാണ്ടിലൊരു മനുഷ്യനെ കുറിച്ച് അറിയുന്ന പടച്ചോന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ കുറിച്ചും അറിയാം. ഇനിയിപ്പോൾ എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും മുപ്പതാം നൂറ്റാണ്ടും ഇനി മുപ്പത്തഞ്ചാം നൂറ്റാണ്ടും ഒക്കെ ആയാലും അന്ന് മനുഷ്യൻ എവിടെ എത്തും, ഏത് ലെവലിലെത്തും, അന്ന് സയൻസും ടെക്നോളജിയൊക്കെ എത്ര വികസിക്കും, മനുഷ്യൻ്റെ അവസ്ഥ എത്ര മാറും എന്നൊക്കെ അറിയുന്ന ആളാണ് പടച്ചോന്. അതൊക്കെ അറിയുന്ന ആളെ പടച്ചോനാവാൻ പറ്റുള്ളൂ. കാരണം എന്താ, പടച്ചോനെന്ന് പറഞ്ഞാൽ എല്ലാ അറിവുള്ള ആളാവണം എന്നാണ്. അപ്പോൾ ഇതൊക്കെ അറിയുന്ന പടച്ചോനാണ് ഇന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞത് അല്ലേ. ഖുർആൻ എന്നത് ലോകാവസാനം വരെയുള്ള ഒരു കാര്യമാണെന്ന് പടച്ചോനാ പറഞ്ഞത്. അപ്പോൾ അള്ളാഹു ഒരു നല്ലത് നിശ്ചയിച്ച് തരുമ്പോൾ അതാണ് ഏറ്റവും നല്ലതെന്ന് അംഗീകരിക്കുകയാണ്. വേറൊരാൾ വന്നിട്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പുതിയ കാലത്ത് വന്ന് പറയാണ് ഇതൊന്നും നല്ലതല്ല. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഇസ്ലാമിൽ അള്ള പറഞ്ഞു നിങ്ങൾ പരസ്പരം ആണും പെണ്ണും വിവാഹം കഴിച്ച് ജീവിക്കണം. അപ്പോൾ വിവാഹത്തിന് ഇന്ന ഇന്ന നിബന്ധനകൾ, നിക്കാഹ് ചെയ്യണം. അങ്ങനെ നിക്കാഹ് ചെയ്തിട്ടാണ് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കേണ്ടത്. ഇത് പടച്ചോൻ നമുക്ക് നിശ്ചയിച്ചെന്നൊരു നിയമമാണ്. പുതിയ കാലത്ത് ചില ആളുകളൊക്കെ ഒന്ന് പറയണം അതൊക്കെ ആറാം നൂറ്റാണ്ടിലെ നിയമമാണ്. പുതിയ കാലത്ത് എന്തിനാണ് വിവാഹമൊക്കെ, എന്തിനാണ് ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുന്നത്? ഒരാണിനും ആണിനും ജീവിച്ചൂടെ, പെണ്ണിനും പെണ്ണിനും ജീവിച്ചൂടെ? അല്ലെ എന്തിനാണ് ഇപ്പം അതിന് ഒരു ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ? അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് അത് ശരിയാണല്ലോ, കാലമൊക്കെ ഒരുപാട് മാറിയില്ലേ, അപ്പം ഇങ്ങനെയല്ല നല്ലത് എന്നാലോചിക്കാൻ പറ്റില്ല. കാരണം എന്താ, നമ്മൾക്ക് നല്ലത് ഏതാണെന്ന് നിശ്ചയിച്ച് തരാനുള്ള അവകാശം ആർക്ക് കൊടുത്തിട്ടുണ്ട്? നമ്മൾ അള്ളാഹ്ക്കാണെന്നാണ് വിശ്വസിക്കുന്നത് നമ്മൾ. അതുകൊണ്ട് പടച്ചോൻ നന്മയായിട്ട് നമുക്ക് കൽപ്പിച്ചത് എല്ലാ കാലത്തും അത് നന്മയാണ്. അപ്പോൾ പുതിയൊരു ചിന്ത വരുമ്പോൾ അതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് പോയാൽ അത് അള്ളാഹുവിനെ ഉപേക്ഷിക്കലാണ്. അപ്പോൾ അതിലൊക്കെയും ഈ പറയുന്ന ശിർക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. വേറെ ആളുകൾ പറഞ്ഞ അള്ള പറഞ്ഞതിനേക്കാൾ നല്ലത് വേറെ ആളുകൾ പറഞ്ഞതാണെന്ന് വിശ്വസിച്ചാൽ അത് അള്ളാഹിനെക്കായും കഴിവും യോഗ്യതയും അവർക്കുണ്ട് എന്ന് കരുതലാണ്. അപ്പോൾ അത് തെറ്റാണ്, അത് ഈ ശിർക്കിലേക്ക് എത്തിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയും ഇതിൻ്റെ ഭാഗമായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ തൗഹീദ് പഠിക്കുമ്പോൾ എന്താണ് ശിർക്ക് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിനെന്തറിയണം? അള്ളാഹിനെക്കുറിച്ച് നന്നായിട്ട് അറിയണം, അള്ളാഹിൻ്റെ കഴിവുകളെക്കുറിച്ച് അറിയണം, അതുപോലെ തന്നെ ശിർക്ക് എന്താണെന്ന് അറിയണം, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ശിർക്ക് വരാൻ സാധ്യതകൾ അറിയണം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. പടച്ചോൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.